നമ്മളെ കോഴിക്കോടാണല്ലേ K S R T C സ്റ്റാൻഡിൽ ബാക്കി കാണാം, അതിൻ്റെ അടുത്താണുള്ളത്. അടുത്ത യാത്രാ ക്ഷീണം എല്ലാം കൂടെ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയാണ്. നോക്കട്ടെ എവിടെയും കിട്ടുമെന്നുള്ളത്.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ദാ അവിടെ കുറേ ആൾക്കാർ കൂടിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കാന്ന് വിചാരിച്ചാട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തോ ഉണ്ടോ തോന്നുന്നു, അത്രയും സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. ഒരുപാട് പേരിങ്ങനെ നിന്ന് ചായ കുടിക്കണ്ട കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കയറിയതാണ്. ഓക്കെ, എത്ര ആൾക്കാരില്ലേ,
ഒന്ന് കഴിക്കാം. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എല്ലാവരും ഉഴുന്നുവട കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഉഴുന്നുവട പറഞ്ഞു കേട്ടോ. അപ്പൊ ചായ പറഞ്ഞിട്ടുണ്ട്, ഉഴുന്നുവടയും ചായയൊക്കെ മതി. എന്താ ഒരു ക്രിസ്പ്നെസ് പറയുന്നത്, സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയില്ല. ഭയങ്കര ക്രിസ്പായിട്ടുള്ള സാധനം. വെറുതെ എല്ലാ എല്ലാവരും ഇത് തന്നെ വാങ്ങി കഴിക്കുന്നത് കേട്ടോ. ഭയങ്കര. പിന്നെ എന്താ പറയുക, ഇതിന് ചട്നി, സാമ്പാർ, എന്തൊക്കെയോ ഐറ്റംസ് ഇങ്ങനെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ പ്ലേറ്റിലൊക്കെ വാങ്ങുന്നുണ്ട്. ഞാൻ ഒരു കഷ്ണം ജസ്റ്റ് പേപ്പറിൽ വാങ്ങിയെന്നേ ഉള്ളൂ. പിന്നെ എന്താ ദോശയോ അങ്ങനെ എന്തൊക്കെയോ ആൾക്കാർ ഒരു, എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാന്ന് തോന്നുന്നു സെയിലൊക്കെ അവ- അവരെ തട്ടുകട. അപ്പോൾ ആ ഒരു രീതിയിലാണ് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. കണ്ടല്ലേ കുറേ ഐറ്റംസ് അങ്ങനെയല്ലേ, ദോശ, ഉഴുന്നുവട, അങ്ങനെയൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. യെസ്. അപ്പോൾ അത് ഇവിടുന്ന് കഴിച്ചവർ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, നമ്മളെ K S R T C സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.